Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നവംബർ മാസം 2025 ഡിസ്കൗണ്ട് ആണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ ഒരു എനർജിയിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തി ദുഃഖത്തിലോ അതോ സന്തോഷത്തിലോ? നിങ്ങൾ ഇല്ലാതെ ഈ വ്യക്തി ഏത് മാനസികാവസ്ഥയിലാണ് ഉള്ളത്? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ റീഡിംഗ് മുഴുവനുമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് നോക്കാം, നിങ്ങൾ രണ്ടുപേരും ബ്രേക്കപ്പിലാണ് അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലാണ്. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നത്? സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തീരുമാനത്തിലാണോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. This will be the first card that we got today. Let us see the energy. The outsider modern garden rose ആണ് കിട്ടിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള, അതായത് റോസാപ്പൂ പുഷ്പങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഏറ്റവും ഭംഗിയേറിയതായിട്ടുള്ള ഒരു കാറ്റഗറിയാണ് modern garden rose, the outsider, Duchess of Edinburgh rose. അപ്പോൾ ഈ ഒരു എനർജിയാണ് ഫസ്റ്റ് തന്നെ നമുക്കൊരു അക്യൂറിയസ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് അക്യൂറിയസ് ലിബ്ര ജെമിനായി, അതായത് എയർ സൈൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, എയർ സൈൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ സോഡിയക് അലൈൻമെന്റ് പ്രകാരം എയർ സൈൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ എയർ സൈൻ ആയിരിക്കാം. അക്വേറിയസ് ലിബ്ര ജെമിനൈ ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ അലൈൻമെന്റ് പ്രകാരം അതായിരിക്കാം. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒഴുക്കിന് എതിരെ നീന്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ്. അതായത് ഇത്രയും കാലം എങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ ഞാൻ ഇനി തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഈ പേഴ്സൺ ഇപ്പോൾ നിർബന്ധമുണ്ട് ഒഴുക്കിന് എതിരെ നീന്തണമെന്ന്. അതായത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒഴുക്ക് എന്ന് പറയുന്നത് അത്ര ശുഭകരമല്ല, അത്ര നല്ലതല്ല എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും ഇനി ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ ഇനിയും അങ്ങനെ തന്നെ കണ്ണടച്ച് മുന്നോട്ട് പോകാം എന്നുള്ള തീരുമാനം ഈ വ്യക്തിക്കില്ല.
ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചില പാറ്റേൺസ് ഉണ്ട്. അത് എങ്ങനെയെങ്കിലും ബ്രേക്ക് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലും വാശിയേറിയ പോരാട്ടത്തിലുമാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ചിലപ്പോൾ ഈ പേഴ്സന്റെ പാരന്റ്സ് പറയുന്നതായിരിക്കാം ഈ പേഴ്സൺ കേട്ടോണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിലോ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഈ ഒരു പ്രണയബന്ധത്തിലോ ശ്രദ്ധിക്കാതെ ഈ പേഴ്സന്റെ സ്വന്തം കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതും ആകാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ചങ്ങല, അതൊരു ചങ്ങലയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? ആ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് കളയാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം ഈ പേഴ്സണെ ഓവറായിട്ട് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ പറയുന്നത് പോലെ അനുസരിക്കണം എന്നായിരിക്കാം. അപ്പൊ ഇത്രയും കാലം ഈ പേഴ്സൺ അവർ പറയുന്നത് അനുസരിച്ചു, ഇനി അനുസരിക്കാൻ ഈ പേഴ്സണെ കിട്ടൂല. ആ ഒരു ലെവലിലാണ് ഈ പേഴ്സൺ ഇപ്പൊ എത്തി നിൽക്കുന്നത്. അതാണ് ആദ്യം എന്നെ പറഞ്ഞത്, ഒഴുക്കിന് എതിരെ നീന്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഒരു ദിശയിലേക്ക് ഒഴുകുന്നു, അപ്പൊ അതിൻ്റെ ഒപ്പം ഞാൻ ഒഴുകിയേക്കാം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒഴുക്കിന് എതിരെ നീന്താനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ അത് നല്ലതല്ല, ആ ഒരു കാര്യം നല്ലതല്ല, ഈ പേഴ്സന്റെ ലൈഫിന് അത് നല്ലതല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനൊരു തീരുമാനം ഈ പേഴ്സൺ എടുക്കുന്നത്. ചിലപ്പോൾ ഈ പേഴ്സന്റെ പാരന്റ്സിന് നിങ്ങൾ ഇഷ്ടമല്ലായിരിക്കാം, നിങ്ങളായിട്ട് ഒരുമിച്ച് പോകുന്നതിൽ താല്പര്യമില്ലായിരിക്കാം. അപ്പൊ അവർ പറയുന്നത് അനുസരിച്ചായിരിക്കാം ഈ പേഴ്സൺ ഇത്രയും കാലം പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ പേഴ്സന്റെ ജീവിതത്തിന് ഒരു സംതൃപ്തിയില്ല, സന്തോഷമില്ല, ഒന്നുമില്ല. സോ ഈ പേഴ്സന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇനി നീന്താൻ പോകുന്നു. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതുകൊണ്ട് പുതിയ ഐഡിയാസ് വരുന്നുണ്ട്, പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, പുതിയ പുതിയ തീരുമാനങ്ങൾ വരുന്നുണ്ട്, പുതിയ പുതിയ ചിന്തകൾ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. I feel shattered about the situation ആണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളില്ലാത്ത ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബോറിംഗ് ആയിട്ടാണ് ഈ പേഴ്സൺ കണക്കാക്കുന്നത്. കാരണം ഈ പേഴ്സണ് വളരെ ഇഷ്ടമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ചുറ്റിനുണ്ട്. ഇഷ്ടപ്പെട്ട വസ്ത്രം ഉണ്ടാകാം, ഭക്ഷണം ഉണ്ടാകാം, പൈസ ഉണ്ടാകാം, സ്ഥലമുണ്ടാകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ടാകാം. പാരൻസ് ആണെങ്കിലും ഈ പേഴ്സൺ ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കാം കൊടുത്തോണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ പേഴ്സൺ എന്തൊക്കെ കിട്ടിയിട്ടും സംതൃപ്തിയാകുന്നില്ല. കാരണം നിങ്ങളുടെ എനർജി കൂടിയേ തീരൂ. അതുകൊണ്ട് ഈ പേഴ്സന്റെ മനസ്സ് വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കര ബ്രോക്കൺ ആയിട്ടാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതുപോലെ റിക്കവറിയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും, അതായത് വലിയൊരു മുറിവാണ് നിങ്ങളുടെ ഈ ഒരു പ്രണയ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ആ മുറിവ് എങ്ങനെയെങ്കിലും ഉണക്കാനാണ്, മരുന്ന് വെച്ച് ഉണക്കി ഹീല് ചെയ്ത് പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയൊരു കൊട്ടാരമുണ്ട്, വലിയൊരു മനോഹരമായിട്ടുള്ള ഒരു കൊട്ടാരം അല്ലെങ്കിൽ ഒരു ബംഗ്ലാവ് ഉണ്ടെന്ന് വിചാരിക്കാം. എന്നാൽ ആ ബംഗ്ലാവിന്റെ താക്കോല് കാണാണ്ടായി പോയി. അപ്പൊ എന്തായിരിക്കും അവസ്ഥ? ആ ബംഗ്ലാവിലേക്ക് കയറാൻ പറ്റുമോ? ഇല്ല, പുറമേ നിന്നുകൊണ്ട് നോക്കി നിൽക്കേണ്ടി വരും എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ഈ പേഴ്സൺ എല്ലാം ഉണ്ട്, പക്ഷെ ഈ പേഴ്സന്റെ ഹൃദയത്തിന്റെ സന്തോഷത്തിന്റെ താക്കോൽ അത് നിങ്ങളുടെ കൈകളിലാണ്. അതുപോലെ വൈസ് കൗൺസിലർ ആണ് ഈ പേഴ്സൺ. ട്രഡീഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ ക്രിസ്ത്യൻ ആണെങ്കിൽ പള്ളിയിലച്ഛനായിട്ട് സംസാരിക്കുക, ഹിന്ദു ആണെങ്കിൽ ജോൾസ്യനോട് സംസാരിക്കുക, അവരായിട്ടൊക്കെ സംസാരിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണ് നിങ്ങളെ മാത്രം മതി, നിങ്ങളില്ലാതെ ഈ പേഴ്സണ് സന്തോഷവാനായിട്ട് നിൽക്കാൻ സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളായിരിക്കുന്ന ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ മതി, നിങ്ങളുടെ കൂടെ മതി ജീവിതം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ പേഴ്സന്റെ ഫ്രണ്ട്സിനോടോ പാരൻസിനോടോ പറയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ആ ഒരു വൈസ് കൗൺസിലർ, അതായത് ആ ഒരു ട്രഡീഷണൽ പരമായിട്ട് നിൽക്കുന്ന ആൾക്കാർ, ജോൾസിയൻ, പള്ളിയിലച്ചൻ, ഇങ്ങനത്തെ ആൾക്കാരായിട്ടൊക്കെ ഈ പേഴ്സൺ ചർച്ച ചെയ്യുന്നതായിട്ടും സംസാരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ മാനിഫെസ്റ്റേഷൻ ആണ്. ഈ പേഴ്സന്റെ മാനിഫെസ്റ്റേഷനിൽ ഉറപ്പായിട്ടും നിങ്ങളുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ മാനിഫെസ്റ്റേഷനിൽ നിങ്ങളുണ്ട് എന്നാണ് കാണിക്കുന്നത്. മാനിഫെസ്റ്റേഷനിലൂടെ നിങ്ങളെ നേടിയെടുക്കാം എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്. ഊണിലും ഉറക്കത്തിലും ഒറ്റയ്ക്കിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങളുടെ സാന്നിധ്യം മതി എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വപ്നങ്ങളിലൂടെ ആണെങ്കിലും ചിന്തകളിലൂടെ ആണെങ്കിലും ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയാണ്. ഈ പേഴ്സന്റെ കൂടെ ആരൊക്കെ ഉണ്ടോ, ഏതൊക്കെ സാഹചര്യത്തിലാണോ അതൊന്നും ഈ പേഴ്സൺ അറിയണ്ട. കാരണം നിങ്ങളാണ് ഏറ്റവും പോസിറ്റീവ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഇറീപ്ലേസബിൾ എന്നാണ്. The way you love can never be matched എന്നാണ്. അതായത് ഈ പേഴ്സൺ നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ളത് പോലെ ഈ പേഴ്സണെ വേറെ ആരും സ്നേഹിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ഒരിക്കലും ഈ പേഴ്സണ് ആ ഒരു സ്നേഹം മാറ്റി വെച്ചിട്ട് വേറൊരാളെ പ്രതിഷ്ഠിപ്പിക്കാനാവുകയില്ല എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. കാരണം നിങ്ങളുടെ സ്നേഹം അത്രമാത്രം ക്ലിയർ ആയിട്ടുള്ളതും സത്യസന്ധത ഉള്ളതുമാണ്. അതുകൊണ്ടാണ് ഈ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നത്. Okay, and also the nurturing ആണ്. അതായത് എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് പ്രൊസീഡ് ചെയ്യണം. അത് നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് അത്രയും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളെ വേണ്ടത്ര ശ്രദ്ധിക്കാൻ ഈ പേഴ്സണ് സാധിച്ചിട്ടില്ല. ഇപ്പൊ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്താണെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയാണെങ്കിൽ പോലും നിങ്ങൾ അത്രയും അങ്ങോട്ട് ശ്രദ്ധിക്കാനോ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിനെ അത്രയും അങ്ങോട്ട് കാത്തു സൂക്ഷിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കാത്തു സൂക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം തൻ്റെ പ്രിയപ്പെട്ട കാര്യം തൻ്റെ കൈകളിൽ തന്നെയാണെന്നും താനത് ഉറച്ചു വിശ്വസിക്കണമെന്നും തൻ്റെ പ്രണയം തൻ്റെ കൈകളിൽ ഭദ്രമാക്കി വെക്കണം എന്നുള്ളൊരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. യെസ്, നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ഈ പേഴ്സൺ പൊസസീവാണ്. കാരണം നിങ്ങൾ വേറൊരാളുടെ ആകുന്നത് ഈ പേഴ്സണെ സങ്കല്പിക്കാനാവില്ല. അല്ലെങ്കിൽ വേറൊരാളുടെ ആകുന്നത് വേറൊരാൾ സ്വന്തമാക്കുന്നത് ഇതൊന്നും തന്നെ ഈ പേഴ്സണ് എന്താ പറയാ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ മാനിഫെസ്റ്റേഷനിലൂടെയാണ് നിങ്ങളെ നേടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് ഈ പേഴ്സന്റെയും കൂടി ആവശ്യമാണ്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ടുള്ള ശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നു. അത്രയും ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ പൊസസീവ്നെസ് ആണ്. നിങ്ങൾ വേറൊരാളുടെ ആകുന്നത് അത് സങ്കല്പിക്കാൻ പോലും ഇവർക്ക് പറ്റത്തില്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ഇവർ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാൻ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ ഈ ഒരു ചാനലിൽ 11 മണിക്കാണ് റീഡിങ് വരാറ്, ഉച്ചക്ക് 11 മണിക്കാണ് റീഡിങ് വരാറ്. പക്ഷെ ഇന്നലെ എനിക്ക് 11 മണിക്ക് ഇടാൻ പറ്റിയില്ല. പകരം ഇന്നലെ രാത്രി 8 മണിക്ക് ഞാൻ നമ്മുടെ ഈ ചാനലിൽ റീഡിങ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് അധികം ആരും കണ്ടിട്ടില്ല. 400 പേരോ 500 പേരോ അങ്ങനെ എന്തോ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതും കൂടി കാണുക. ഓക്കെ, അത് രണ്ട് പയല് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ്, രണ്ട് ഏഞ്ചൽ നമ്പേഴ്സ് വെച്ചിട്ടുള്ള റീഡിങ്ങും കൂടിയാണ്. അപ്പൊ അതും കൂടി കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, തീർന്നിട്ടില്ല. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.